ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, അപ്പോൾ ഏകദേശം ഒരു പതിനാറ് പതിനേഴ് ദിവസമായില്ലേ നമ്മൾ ഈ ഒരു വീഡിയോയിൽ കണ്ടിട്ട്. അപ്പോൾ കുറച്ച് കാരണങ്ങളാൽ തിരക്കിലായി പോയതാണ്. ഷോപ്പിൻ്റെ കുറച്ച് വർക്കുകളും കാര്യങ്ങളും പിന്നെ പെൻഡിങ് വർക്കുകളൊക്കെ വന്നു. അപ്പോൾ അങ്ങനെയാണ് വീഡിയോ കുറച്ചൊരു സ്റ്റോപ്പും കാര്യങ്ങളൊക്കെ ആയത്. പിന്നെ നമ്മുടെ ഗ്യാരേജിൻ്റെ ചാനലിൽ നമ്മൾ തുടർച്ചയായിട്ട് റീൽസും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ഒരുപാട് ഒരുപാട് ആളുകൾ കാണുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ തമിഴിനെ കണ്ട പോലെ തന്നെ ഒരു വെടിക്കെട്ട് ആറ്റം ബോംബ് ഐറ്റം നമ്മുടെ ഗ്യാരേജിൽ നിന്ന് റീസ്റ്റോറേഷൻ കഴിഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാനായിട്ട് പോകുന്നത്. ഞാൻ ഒറ്റക്കാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും കുറവുകളുണ്ടെന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ. അത്യാവശ്യം മോഡിഫിക്കേഷനും കാര്യങ്ങളും അത്യാവശ്യം വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നല്ല ക്വാളിറ്റി പെയിൻറ്റ് അടിച്ചിട്ടുള്ള ഒരു വാഹനമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ കാണിക്കാനായിട്ട് പോകുന്നത്. R X Z ആണ്, തമിഴിൽ നിങ്ങൾ കണ്ടിട്ടുള്ള വണ്ടി തന്നെയാണ്. അപ്പോൾ അതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് അടങ്ങിയിട്ടുള്ള വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ എല്ലാവർക്കും നമ്മുടെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും വീഡിയോ ഫുൾ ആയിട്ടിരുന്ന് കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം ഗൈസ്. അപ്പോൾ അങ്ങനെ ഇതാ നമ്മുടെ വെടിക്കെട്ട് ഐറ്റം ഇത് ഇവിടെ കിടക്കുന്നുണ്ട്. വേറെ വെടിക്കെട്ട് ഐറ്റം ഇവിടെ കിടക്കുന്നുണ്ട്. അതേപോലെ തന്നെ വേറൊരു വെടിക്കെട്ട് ഐറ്റം ഇവിടെ നിൽക്കുന്നുണ്ട്. രണ്ട് വെടിക്കെട്ട് ഐറ്റംസിൻ്റെ ഇടയിൽ ഒരു സൂപ്പർ വെടിക്കെട്ടാണ് ഈ കിടക്കുന്നത്. അപ്പോൾ നമുക്ക് റിവീൽ ചെയ്യാം. റിവീൽ ചെയ്തിട്ട് ബാക്കിയുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. ഞാൻ ഒറ്റക്കായതുകൊണ്ടാണ്, വേറെ സ്റ്റിക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഈ ഭാഗത്തുനിന്ന് വീഡിയോ എടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യുന്നില്ല, ക്ലിയർ കുറവാണ്. അപ്പോൾ ക്ഷമിക്കട്ടോ, ഇന്നത്തെ വീഡിയോ ഇങ്ങനെ ചെയ്യാൻ വേറെ ആളില്ല, ഞാൻ ഒറ്റക്കാണ് ഷോപ്പിലുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇങ്ങനെ ചെയ്തതിൽ ഖേദിക്കുന്നു. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം. Let's go guys. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു വെടിക്കെട്ട് ഐറ്റം. അപ്പോൾ നമുക്ക് കംപ്ലീറ്റ് ഡീറ്റെയിൽസ്, ഈ ഒരു വാഹനം നമ്മുടെ ഗ്യാരേജിൽ എത്തിയത് മുതലുള്ള കാര്യങ്ങൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ പറയുന്നുണ്ട്. അതിൻ്റെ പഴയ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ലാസ്റ്റേക്ക് ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ എല്ലാ ഡീറ്റെയിൽസ് അടങ്ങിയിട്ടുള്ള വീഡിയോ നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഗ്രാഫിക്സൊക്കെ നമ്മൾ നമ്മുടേതായ രീതിയിൽ കസ്റ്റം ചെയ്ത് സെറ്റാക്കിയ ഗ്രാഫിക്സും കാര്യങ്ങളൊക്കെയാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽസിലേക്ക് കടക്കാം. ആദ്യം ഈ ഒരു വാഹനം നമ്മുടെ ഗ്യാരേജിലേക്ക് എങ്ങനെയാണ് എത്തിയത് എന്നുള്ള കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. ഇത് ആക്ച്വലി ഈ ഒരു ഈ ഒരു വാഹനം ഒരു ഗൾഫിലുള്ളൊരു സുഹൃത്തിൻ്റെ വണ്ടിയാണ്. അപ്പോൾ അവൻ നമ്മളെ കോൺടാക്ട് ചെയ്ത് ഇന്ന രീതിയിൽ ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അവൻ്റെ വീട്ടിൽ പോയിട്ട്, അവൻ ഗൾഫിലായതുകൊണ്ട് അവൻ വീ നമ്മൾ അവരെ വീട്ടിൽ പോയിട്ട് വണ്ടി പിക്ക് ചെയ്ത്, അവൻ്റെ അമ്മാൻ്റെ മകൻ്റെ വീട്ടിൽ അങ്ങനെ എന്തോ ആണ് വണ്ടി ഉണ്ടായിരുന്നത്. അപ്പോൾ അവരൊക്കെ യൂസ് ചെയ്തിട്ടുള്ള വണ്ടിയായിരുന്നു. അപ്പോൾ അവിടെ പോയിട്ട് നമ്മൾ തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ട് കുറേ കാലമായിട്ട് സ്റ്റാർട്ടിങ് കാര്യങ്ങളൊന്നും ഇല്ലാതെ കിടക്കുകയായിരുന്നു. നമ്മൾ തന്നെ കാർബറേറ്റർ കാര്യങ്ങളൊക്കെ സെറ്റാക്കി സ്റ്റാർട്ട് ചെയ്ത് കൊണ്ടുവന്ന വണ്ടിയാണ്. കൊണ്ടുവരുന്ന സമയത്തും ഈ ഒരു വണ്ടിക്ക് നമ്മൾ പകുതി എത്തി വണ്ടി സ്റ്റാർട്ട് ചെയ്ത് കൊണ്ടുവന്ന സമയത്ത് പെട്രോൾ ടാപ്പ് കാര്യങ്ങളും കംപ്ലയിൻസ് ആയിരുന്നു. അതേപോലെ തന്നെ കാർബറേറ്ററിൽ പഴയ പെട്രോൾ കുറേ കിടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പഴയ പെട്രോള് കാർബറേറ്റർ ചെന്നിട്ട് കാർബറേറ്ററിലേക്ക് ചെന്നിട്ട് മിസ്സിങ്ങും കാര്യങ്ങളും നല്ല രീതിയിൽ മിസ്സിങ് കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വഴി വെച്ച് നിന്ന് നമ്മൾ നാഷണൽ ഹൈവേയിൽ നിന്ന് വണ്ടി ചവിട്ടി കൊണ്ടുവരില്ല, നമ്മൾ പെട്രോളൊക്കെ കഴിയുന്ന സമയത്ത് നമ്മൾ ചവിട്ടി കൊണ്ടുവരില്ല. അപ്പോൾ അതേപോലെ ചവിട്ടി കൊണ്ടുവന്ന് നമ്മുടെ ഗ്യാരേജിലേക്ക് ഒരു ഇരുപത് ഇരുപത്തഞ്ച് കിലോമീറ്റർ നമ്മൾ ചവിട്ടിയിട്ട് രണ്ട് വണ്ടിയുമ്പോൾ ചവിട്ടിയിട്ട് നമ്മൾ കൊണ്ടുവന്ന് നമ്മുടെ ഗ്യാരേജിലേക്ക് കയറ്റിയൊരു വണ്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ആദ്യത്തെ രൂപം ഇപ്പോഴത്തെ രൂപമാണ്. ആദ്യത്തെ രൂപം ഞാൻ നിങ്ങൾക്ക് വീഡിയോൻ്റെ ലാസ്റ്റ് കാണിച്ചിട്ട് എങ്ങനെയായിരുന്നു ഈ ഒരു വണ്ടിയുടെ രൂപം എന്നുള്ളത്. ഒരു സ്റ്റോക്ക് വണ്ടിയായിരുന്നു. അത് ഇതിൽ മോഡിഫിക്കേഷനോ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇതിൽ ഡിസ്ക് ഉണ്ടായിരുന്നു, അതേപോലെ തന്നെ കാറ്റും ഉണ്ടായിരുന്നു, ഓപ്പൺ അല്ലാത്ത. പിന്നെ ഷോക്ക് കാര്യങ്ങളൊക്കെ പഴയൊരു ഷോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതല്ലാതെ വേറെ മോഡിഫിക്കേഷനോ കാര്യങ്ങളോ ഒന്നും വാഹനത്തിലുണ്ടായിട്ടില്ല. അപ്പോൾ നമ്മൾ കസ്റ്റമർ റിക്വസ്റ്റ് അനുസരിച്ച് എന്താണോ ചെയ്യേണ്ടത് ആ ഒരു കാര്യങ്ങളൊക്കെയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്താണോ ചെയ്യേണ്ടത് ആ ഒരു കാര്യങ്ങൾ മൊത്തം നമ്മൾ ഈ ഒരു വാഹനത്തിൽ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം ബഡ്ജറ്റിൽ ചെയ്തിട്ടുള്ളൊരു വണ്ടിയാണ്. അത് നിങ്ങൾക്ക് വണ്ടിയുടെ വൃത്തി കാണുമ്പോൾ തന്നെ അറിയാം വണ്ടി എത്രത്തോളം ക്വാളിറ്റിയിലാണ് നമ്മൾ ഈ ഒരു വാഹനം ബിൽഡ് ചെയ്തിട്ടുള്ളത്, ബിൽഡ് ചെയ്ത് വെച്ചിട്ടുള്ളത് എന്നുള്ളത്. നമ്മൾ ആദ്യം തന്നെ ഈ ഒരു വാഹനം കൊണ്ടുവന്ന സമയത്ത് ഇതിന് എൻജിൻ്റെ രീതിയിലുള്ള കാര്യങ്ങളാണ് ഫസ്റ്റ് ചെയ്തത്. എൻജിൻ കംപ്ലീറ്റ് ഡെഡ് കണ്ടീഷനായിരുന്നു. ഡെഡ് കണ്ടീഷൻ മീൻസ് വണ്ടി ക്രാങ്ക് പിസ്റ്റനൊക്കെ കറങ്ങുന്നുണ്ട്, പക്ഷേ അതല്ലാതെ എൻജിൻ കംപ്ലീറ്റ് അത്യാവശ്യം നല്ല രീതിയിൽ ഓടിയിട്ടുള്ള വണ്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് എൻജിൻ കംപ്ലീറ്റ് സിലിണ്ടർ അടക്കം മാറേണ്ട അവസ്ഥ ആയിരുന്നു. അങ്ങനെയായിരുന്നു നമ്മുടെ ഷോപ്പിലേക്ക് എത്തിയത് കേട്ടോ. വണ്ടി സിലിണ്ടർ അഴിച്ച് നോക്കി നോക്കിയ സമയത്ത് വണ്ടിയുടെ സിലിണ്ടറിൻ്റെ ഉള്ളിൽ പൊട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ലെയ്ത്ത് വർക്ക് ചെയ്ത് ആദ്യം ലെയ്ത്തിൽ കൊണ്ടുപോയി ചെയ്തപ്പോൾ അത് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വന്നു. ഓവർ സൈസായി സിലിണ്ടർ. അങ്ങനെ ആ സിലിണ്ടറിൻ്റെ ഉള്ളിൽ പൊട്ടൽ കണ്ടപ്പോൾ പിന്നെ സിലിണ്ടർ വേറെ നമ്മൾ സിലിണ്ടർ മാറ്റിയിട്ടതാട്ടോ. ഇപ്പോൾ എൻജിൻ വർക്ക് കഴിഞ്ഞിട്ടാണ് നിങ്ങളിപ്പോൾ ഈ ഒരു വാഹനം കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല വർക്ക് ഉണ്ടായി ചെന്നാൽ എൻജിൻ്റെ ഭാഗത്ത് കംപ്ലീറ്റ് സാധനങ്ങളും അത്യാവശ്യം മാറേണ്ട അവസ്ഥയായിരുന്നു. കാരണം ക്ലച്ച് ബെല്ല് കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ്, അതായത് ക്ലച്ചിൻ്റെ ബെല്ലിൻ്റെ പല്ലടക്കം പൊട്ടിയ രീതിയിൽ, പ്രൈമറി വീല് കാര്യങ്ങളൊക്കെ പൊട്ടി അതിന് തേയ്മാനം വന്ന് പൊട്ടി കിടക്കുന്ന രീതിയിലായിരുന്നു വണ്ടി നമ്മുടെ കയ്യിലേക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ക്ലച്ച് നമ്മൾ ആ അത് പ്രത്യേകം പറയേണ്ട കാര്യം, നമ്മൾ വണ്ടി കൊണ്ടുവന്ന സമയത്ത് ക്ലച്ച് കേബിൾ പൊട്ടി, അതേപോലെ തന്നെ ബാക്കത്തെ ബ്രേക്ക് ജാമായി, ചെയിൻ സ്പോക്കറ്റ് കംപ്ലീറ്റ് ഡെഡായിരുന്നു. അപ്പോൾ കയറ്റം കയറുന്ന സമയത്ത് ഇങ്ങനെ ചെയിൻ സ്പോക്കറ്റ് പോകുന്ന സമയത്ത് ഉണ്ടാവുമല്ലോ കട്ട് ഇങ്ങനെ കട്ട് കട്ട് കട്ടായിട്ട് കട്ട് കട്ടായിട്ട് ഇങ്ങനെ വണ്ടി നീങ്ങുന്നൊരവസ്ഥ. അപ്പോൾ അതേപോലെയൊക്കെ ആയിരുന്നു വണ്ടി കൊണ്ടുവന്ന്. വണ്ടി ഈ ഒരു വണ്ടി കൊണ്ടുവന്ന അവസ്ഥ ഞാൻ ആലോചിക്കുന്നില്ല. അപ്പോൾ അത്രയും ഡെഡ് കണ്ടീഷനിൽ ഡെഡ് കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ റണ്ണിങ് ആണ്, പക്ഷേ ബാക്കിയുള്ള പാർട്സുകളൊക്കെ കംപ്ലീറ്റ് തുരുമ്പും കാര്യങ്ങളും കയറി കാർബറേറ്ററൊക്കെ കംപ്ലീറ്റ് നശിച്ചൊരു വണ്ടിയായിരുന്നു. അപ്പോൾ അത് കംപ്ലീറ്റ് റീസ്റ്റോർ ചെയ്ത് നല്ല സുന്ദര കുട്ടപ്പനായിട്ടാണ് നിങ്ങളിപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഈ ഒരു വാഹനം കാണുന്നത്. കെ എൽ നാൽപ്പത്തി മൂന്ന് രജിസ്ട്രേഷനാണ് വണ്ടി വരുന്നത്. ഫോർ സ്പീഡ് വണ്ടിയാണ്. ഫൈവ് സ്പീഡിൻ്റെ രണ്ട് കവറ് കാര്യങ്ങളൊക്കെ ഈ ഒരു വാഹനത്തിൽ ഓൾറെഡി ഉള്ള വണ്ടിയാണ്. അതേപോലെ തന്നെ ഫൈവ് സ്പീഡ് ഡിസ്ക്, ഗ്ലാഡിയേറ്ററിൻ്റെ ട്യൂബ് വെച്ചിട്ട് ഫൈവ് സ്പീഡ് ഡിസ്ക് സെറ്റാക്കിയിട്ടുള്ള ഒരു വണ്ടിയും കൂടിയാണ് കേട്ടോ. അതുപോലെ കാറ്റ് സൈലൻസർ ഉണ്ടായിരുന്നു, പക്ഷേ ഷീൽഡ് കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ഇന്നർ ഷീൽഡും കാര്യങ്ങളൊക്കെ തുരുമ്പ് പിടിച്ച് നാശായി കിടന്നൊരു വണ്ടിയായിരുന്നു കേട്ടോ. ഈ ഒരു വാഹനം നമ്മുടെ കയ്യിലേക്ക് കിട്ടിയ സമയത്ത് നമ്മൾ ആദ്യം ചെയ്തിട്ടുള്ളൊരു കാര്യം കംപ്ലീറ്റ് പാർട്സാക്കി പിൻ ടു പിൻ റീസ്റ്റോറേഷനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫുൾ കംപ്ലീറ്റ് സ്പെയർ ഊരി നെട്ട് ബോൾട്ടും കാര്യങ്ങളും എൻജിന് എൻജിൻ തുറന്ന് ഫുള്ള് ഗിയർ ബോക്സ് കാര്യങ്ങളൊക്കെ സെപ്പറേറ്റ് ആക്കി ഗിയർ ബോക്സിൻ്റെ ഉള്ളത്തെ പിന്ന് കാര്യങ്ങളൊക്കെ കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചേഞ്ച് ചെയ്യണമെന്നുള്ള ഓരോ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഒരു വർഷത്തോളമായി നമ്മുടെ ഗ്യാരേജിലേക്ക് വണ്ടി എത്തിയിട്ട്. അപ്പോൾ ആളെപ്പോഴാണോ ഗൾഫിൽ നിന്ന് വരുന്നത് ആ ഒരു സമയത്തിൻ്റെ ഉള്ളിൽ ഒരു രണ്ട് മാസത്തിൻ്റെ ഉള്ളിൽ വണ്ടി സെറ്റാക്കാൻ സെറ്റാക്കിയാൽ മതി എന്ന് പറഞ്ഞതുകൊണ്ട് നമ്മൾ കുറച്ച് ഗ്യാപ്പ് ഇട്ട് വണ്ടി ഫുള്ള് കംപ്ലീറ്റ് ആദ്യം റിമൂവ് ചെയ്ത് വെച്ച് റിമൂവ് ചെയ്തതിന് ശേഷം ഒരു വൺ മന്തിന് ശേഷമാണ് നമ്മൾ പെയിൻറ്റിങ്ങിൻ്റെ പ്രോസസ്സിലേക്ക് കടക്കുന്നത്. ഒരു രണ്ട് മാസം കഴിഞ്ഞിട്ടാണ് പെയിൻറ്റിങ്ങിൻ്റെ പ്രോസസ്സിലേക്ക് കടക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യുന്നത്, ഏത് വാഹനം നമ്മുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാലും നമ്മൾ കസ്റ്റമറോട് ചോദിക്കും ഇതെങ്ങനെയാണ് പെയിൻറ്റ് ചെയ്യുന്നത്, അതേപോലെ തന്നെ എങ്ങനെ നിങ്ങൾ വണ്ടി നിർത്തിയിട്ട് അടിക്കണോ, വണ്ടി കംപ്ലീറ്റ് പീസാക്കിയിട്ട് അടിക്കണോ. പീസാക്കി പീസാക്കി അടിക്കുന്ന സമയത്ത് അതിൻ്റേതായൊരു വൃത്തി നമുക്ക് ഈ ഒരു വാഹനത്തിൽ കാണാനായിട്ട് പറ്റും. ഈ ഒരു വാഹനം കംപ്ലീറ്റ് പീസാക്കി അടിച്ചാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈച്ച് ആൻഡ് എവറി പാർട്സ് നല്ല വൃത്തിയിൽ നിങ്ങൾക്ക് ക്വാളിറ്റിയിൽ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. എഞ്ചിൻ്റെ ഭാഗമൊക്കെ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, ആ ഒരു വൃത്തി തന്നെ നമ്മൾ കംപ്ലീറ്റ് അടിച്ചിട്ടുണ്ട്. പിന്നെ പോളിഷും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ വണ്ടിയാട്ടത്. അപ്പോൾ പീസാക്കി ഫുള്ള് സ്പെയർ പീസാക്കി നമ്മൾ കംപ്ലീറ്റ് പാർട്സും റിമൂവ് ചെയ്ത് ഫുള്ള് കംപ്ലീറ്റ് റിമൂവ് ചെയ്തതിന് ശേഷം എവിടെയൊക്കെ പാച്ചസ് ഉണ്ട് ആ പാച്ചസൊക്കെ കംപ്ലീറ്റ് ലെയ്ത്ത് വർക്ക് കൊണ്ടുപോയിട്ട് ഇൻഡസ്ട്രിയൽ വർക്ക് ചെയ്ത് കംപ്ലീറ്റ് ചേസ് നിർത്തി. അതാണ് ഫസ്റ്റത്തെ പരിപാടി. ചേസിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്യുക എന്നുള്ളതാണ് ഫസ്റ്റത്തെ പരിപാടി. അതിനുശേഷം നമ്മൾ ബാക്കി ടാങ്ക് കാര്യങ്ങൾ ഇതിനൊക്കെ പാച്ച് ഉണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതിൽ ഓൾറെഡി പാച്ച് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള നല്ല ടാങ്കാണ്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത ടാങ്കാണ്. അപ്പോൾ ടാങ്ക് കാര്യങ്ങളൊക്കെ റിമൂവ് ചെയ്ത് സൈഡ് ബോഡി കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് പെയിൻറ്റും കാര്യങ്ങളൊക്കെ റിമൂവ് ചെയ്ത് മറുകാട് ഉൾപ്പെടെ റിമൂവ് ചെയ്ത് സെറ്റാക്കി വെച്ച് അതിനുശേഷം നല്ല ക്വാളിറ്റിയുള്ള പ്രൈമർ കോട്ട് അടിച്ച് പെയിൻറ്റിങ് കംപ്ലീറ്റ് ആക്കി. അതായത് പെയിൻറ്റിങ് കംപ്ലീറ്റ് ആക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു പ്രോസസ്സിൽ കുറച്ച് ഡിലേ വന്നിട്ടുണ്ട് കേട്ടോ. ഡിലേ വരാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾ ഗൾഫിലാണ്, വരുന്ന സമയത്ത് പെട്ടെന്ന് വരും എന്ന് പറഞ്ഞ സമയത്ത് പെട്ടെന്ന് ക്ലിയർ ചെയ്ത് വിട്ടാ കേട്ടോ. അപ്പോൾ ഈ ഒരു നോമ്പ് കഴിഞ്ഞതിന് ശേഷമാണ് ആൾ നാട്ടിലെത്തിയിട്ട് ഇപ്പോൾ എത്തിയിട്ട് ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു ഇരുപത് പത്തിരുപത് ദിവസം എന്തായാലും ആയിട്ടുണ്ടാവും. അപ്പോൾ ഇന്നാണ് നമ്മൾ ഡെലിവറി കൊടുക്കുന്നത്. ഡെലിവറി കൊടുക്കുന്ന ദിവസം തന്നെയാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ചില സമയത്ത് നമ്മുടെ ഗ്യാരേജിൽ ലാഗ് ആവാറുണ്ട്. ഇപ്പോൾ ഷോപ്പിൻ്റെ ഇനാഗ്രേഷൻ്റെ സമയത്ത് നമുക്ക് അത്യാവശ്യം ലാഗ് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഡിലേ ആയതോട്ടോ ഇത്, അല്ലാതെ നമ്മൾ ആരും മനഃപൂർവ്വം ഡിലേ ആക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഡിലേ ആയൊരു വണ്ടിയായിരുന്നു. പക്ഷേ ഡിലേ ആയാൽ കൂടി നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്താൽ പറഞ്ഞിട്ടുണ്ടോ, എങ്ങനെയാണ് ആ ഒരു വൃത്തി വേണ്ടത്, ആ ഒരു രീതിയിലൊക്കെയാണ് നമ്മൾ ചെയ്യുക. ആ ഒരു വൃത്തി ഇല്ലാതെ നമ്മൾ എന്തായാലും ഡെലിവറി ചെയ്യില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്കൊരു നിർബന്ധമാണ്, നമ്മൾ ഒരു വണ്ടി ചെയ്യുന്ന സമയത്ത് നമ്മൾ കസ്റ്റമറിന് കൊടുക്കുന്ന സമയത്ത് അവർ പറഞ്ഞ വൃത്തിയിലേക്കാൾ കുറച്ചുകൂടെ മുന്നിലാക്കി കൊടുക്കണം എന്നുള്ളത്. പിന്നെ അവർ പറ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ ഈ ഒരു വാഹനത്തിൽ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഡീറ്റെയിൽസിലേക്ക് കടക്കാം, എന്തൊക്കെ കാര്യങ്ങളാണ് ഈ ഒരു വാഹനത്തിൽ ചെയ്തിട്ടുള്ളത് എന്നുള്ളത്. പെയിൻറ്റിങ് കഴിഞ്ഞു. പെയിൻറ്റിങ്ങിന് ശേഷം നമ്മൾ എൻജിൻ തുറന്ന് എൻജിൻ കംപ്ലീറ്റ് സിലിണ്ടർ കാര്യങ്ങളൊക്കെ മാറി, ക്ലച്ച് ഹൗസിങ് മാറി, അതിൻ്റെ ബാക്കിയുള്ള പാർട്സുകൾ കംപ്ലീറ്റ് മാറി, പുതിയ എൻജിൻ ഓയിൽ അയച്ച് എൻജിൻ ബിൽഡ് ചെയ്ത് കൊണ്ടുവന്നു. അതിനുശേഷം നമ്മൾ സ്പെയർ കളക്ട് ചെയ്തു. സ്പെയർ കംപ്ലീറ്റ് ഇതിലിപ്പോൾ കാണുന്ന അത്യാവശ്യം സ്പെയറുകളൊക്കെ നമ്മൾ ഫുള്ള് നമ്മൾ മാറ്റി സെറ്റാക്കിയിട്ടാണ് ഈ ഒരു രൂപത്തിലേക്ക് മാറ്റിയിട്ടുള്ളത്. നമുക്ക് ഫസ്റ്റ് നമ്മളെ ഫ്രണ്ടേജ് ലുക്കിൽ തന്നെ തുടങ്ങാം. ഫ്രണ്ടേജിൽ നമ്മൾ ഈ ഒരു കാണുന്ന പാർട്സുകളെല്ലാം കംപ്ലീറ്റ് മാറിയതാണ്. വൈസർ ഗ്ലാസ് കാര്യങ്ങൾ, അതുപോലെ തന്നെ ഫ്രണ്ടത്തെ ഡൂമ്, ഇൻഡിക്കേറ്റേഴ്സ് കാര്യങ്ങൾ, മോണോഗ്രാം, മോണോഗ്രാമിൻ്റെ ക്ലാമ്പ്, ഇതിന് അത്യാവശ്യം ക്ലാമ്പും കാര്യങ്ങളൊക്കെ മിസ്സായിരുന്നു. അതായത് ആർ എക്സ് സെറ്റിൻ്റെ നമ്മളെ ഇവിടെ ഒരു ക്ലാമ്പ് വരും, ഈ ഈ ഒരു റിഫ്ലക്ടർ കണക്ട് ചെയ്യാനുള്ള ഈ ഒരു ക്ലാമ്പും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ അതൊക്കെ കളക്ട് ചെയ്ത് R X R X one thirty ഫൈവും ഹൺഡ്രഡും ഒക്കെ റീസ്റ്റോർ ചെയ്യാൻ കുറച്ചുകൂടെ സിമ്പിളാണ് ആർ എക്സ് സെഡിനെ ഉദ്ദേശിച്ച്. ആർ എക്സ് സെഡിൻ്റെ സ്പെയർ കിട്ടാൻ പാടാണ്, ഈ ക്ലാമ്പും കാര്യങ്ങളും കിട്ടാൻ പാടാണ്, അതേപോലെ ബാക്കിയുള്ള ഈ ഓയിൽ can സംഭവങ്ങളൊക്കെ കിട്ടാൻ പാടാണ്. കിട്ടിയാൽ തന്നെ അത്യാവശ്യം നല്ല റേറ്റ് കൊടുക്കേണ്ടി വരും സെഡിൻ്റെ. അപ്പോൾ ഇതിലുള്ള പാർട്സുകൾ തന്നെ അത്യാവശ്യം ഉപയോഗിക്കാൻ പറ്റുന്ന പാർട്സുകൾ മാത്രം എടുത്തിട്ട്, അത്രയും ക്വാളിറ്റിയുള്ള പാർട്സുകൾ മാത്രം എടുത്തിട്ട് ബാക്കിയുള്ള സ്പെയർ കംപ്ലീറ്റ് മാറിയിട്ടുള്ള വണ്ടിയാണ് നിങ്ങളിപ്പോൾ മുന്നിൽ കിടക്കുന്നത്, നമ്മുടെ മുന്നിൽ കിടക്കുന്നത്. ഫ്രണ്ടിൽ നമ്മൾ വൈസർ ഗ്ലാസ് കാര്യങ്ങൾ ഫുള്ള് കംപ്ലീറ്റ് മാറി ഡോം ചേഞ്ച് ആക്കി, അതേപോലെ തന്നെ പഞ്ചിങ് നമ്പർ പ്ലേറ്റ് വെച്ചിട്ടുണ്ട്, ഹൈറ്റ് കൂട്ടിയിട്ടുണ്ട്, ഇന്നർ ഔട്ടോ ഹൈറ്റ് കൂട്ടി, അതേപോലെ തന്നെ ഫോർക്ക് ബൂട്ട് ലോങ് വെച്ചിട്ടുണ്ട്. താഴേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ഒരു ഫോർക്ക് ഗാർഡ് കാണാം, അതും നമ്മൾ കസ്റ്റം ചെയ്ത് നമ്മളെ ഡിസൈനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഫൈവ് സ്പീഡിൻ്റെ ഡിസ്ക് നിങ്ങൾക്ക് കാണാം. ഫൈവ് സ്പീഡിൻ്റെ ഡിസ്ക് ഗ്ലാഡിയേറ്ററിൻ്റെ ട്യൂമ ചെയ്തൊരു ഡിസ്കാട്ടത്. അപ്പോൾ അത് ചെയ്ത് ഫ്രണ്ടിൽ മോട്ടോടി ചെയ്ത് ഇല്ലി കാര്യങ്ങളൊക്കെ കെട്ടിച്ച് സ്പോക്ക് കാര്യങ്ങളൊക്കെ വൃത്തിക്ക് നല്ല രീതിയിൽ സെറ്റാക്കി ഫ്രണ്ടേജ് ലുക്ക് നമ്മൾ കംപ്ലീറ്റ് സെറ്റാക്കി. അതുപോലെ തന്നെ മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ ബാർ ഹാൻഡിൽ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ബ്രഹ്മോൻ്റെ ബ്രേക്ക് സിസ്റ്റമാണ് ഈ ഒരു വാഹനത്തിൽ നമ്മൾ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് വെക്കാൻ കുറച്ച് റിസ്ക് ആണെന്നുണ്ടെങ്കിലും സംഭവം ഓക്കെയാണ്, വർക്കിംഗ് കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. അപ്പോൾ ഇത് ആദ്യം ബ്രേക്കിംഗ് കുറച്ച് ഇഷ്യൂ ഉണ്ടായിരുന്നു, പിന്നെ ബ്രഹ്മോ നമ്മൾ സെറ്റ് ചെയ്തപ്പോൾ ഏകദേശമൊക്കെ റെഡി ആയിട്ടോ. നമ്മൾ ആദ്യം ഈ ഒരു വാഹനം ഓടിച്ച് നോക്കാൻ വേണ്ടിയിട്ട് ഒരു സ്റ്റോക്ക് ലുക്കിൽ നമ്മൾ കംപ്ലീറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് സ്റ്റോക്ക് ലുക്കിൽ ആദ്യം നമ്മൾ സെറ്റ് ചെയ്ത് നോക്കും, എന്നിട്ട് ഓടിച്ചിട്ട് എന്തെങ്കിലും അപാകതകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്തിട്ടായിരിക്കും മോഡിഫിക്കേഷൻ പാർട്സുകൾ ഇതിലേക്ക് കയറ്റുക. അപ്പോൾ ബാർ ഹാൻഡിൽ കാര്യങ്ങൾ സെറ്റ് ചെയ്തു, ബ്രഹ്മോ സെറ്റ് ചെയ്തു, ഡൊമിനോ ത്രോട്ടിൽ പവർ കിട്ടുന്ന രീതിയിൽ സെറ്റ് ചെയ്തു. ഇപ്പോൾ ഈ ഒരു വാഹനം നമ്മൾ കറക്റ്റ് എൻജിൻ വർക്ക് കഴിഞ്ഞതിന് ശേഷമുള്ള ഒരു ടൂണിങ്ങിലാണ് നമ്മൾ ഈ ഒരു വാഹനം സെറ്റ് ചെയ്തിട്ടുള്ളത്. എൻജിൻ വർക്ക് കഴിഞ്ഞിട്ടുള്ള വാഹനങ്ങൾ നിങ്ങൾക്കറിയാലോ, നാൽപ്പത് വരെയാണ് മാക്സിമം ലിമിറ്റ്. അതിൽ കൂടുതലാണെന്നുണ്ടെങ്കിൽ പ്രശ്നമാവും, പിസ്റ്റൺ ക്രാങ്ക് എല്ലാത്തിനും പ്രശ്നങ്ങൾ വരും, ബെയറിങ്ങിനൊക്കെ പ്രശ്നങ്ങൾ വരും. അപ്പോൾ ആയിരത്തഞ്ഞൂറ് കിലോമീറ്ററൊക്കെയാണ് ഞാൻ റെക്കമെൻഡ് ചെയ്യുക. ആയിരത്തഞ്ഞൂറ് ആയിരത്തെണ്ണൂറ് അതിൽ കൂടുതൽ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിലും എൻജിന് ഏറ്റവും കൂടുതൽ ലൈഫ് കിട്ടും. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ പെട്രോൾ അടിക്കുന്ന സമയത്ത് ഒരു ലിറ്റർ പെട്രോളിലേക്ക് ഒരു നാൽപ്പതാണ് പറയാറ്, പക്ഷേ ഒരു അറുപതൊക്കെ അടിക്കുക എൻജിൻ വർക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പോൾ അത്യാവശ്യം കൂടുതൽ പെട്രോൾ പെട്രോൾ അടിക്കുന്ന സമയത്ത് ഓയിൽ കുറച്ച് കൂടുതൽ കൂടുതൽ അടിക്കുക. അപ്പോൾ എൻജിൻ എൻജിൻ കുറച്ചുകൂടെ സ്മൂത്ത് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ സ്കാറ്റിൻ്റെ സൗണ്ട് കാര്യങ്ങളൊക്കെ കുറച്ചുകൂടെ സ്മൂത്ത് ഉണ്ടാവും. അപ്പോൾ അതുപോലെ തന്നെ ഓയിൽ റേഷ്യോ കാര്യങ്ങളൊക്കെ കറക്റ്റ് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ് എൻജിൻ വർക്ക് കഴിഞ്ഞതിന് ശേഷമുള്ള നമ്മൾ ഫസ്റ്റ് ശ്രദ്ധിക്കേണ്ട കാര്യം. അപ്പോൾ അത് നമ്മൾ ഈ ഒരു കാര്യങ്ങൾ നമ്മൾ ഡെലിവറി ചെയ്യുന്ന സമയത്ത് കസ്റ്റമറോട് പറയും കേട്ടോ. പിന്നെ ബ്രഹ്മോൻ്റെ ക്ലച്ച് സിസ്റ്റം, അതേപോലെ തന്നെ ബ്രഹ്മോൻ്റെ ബ്രേക്ക് സിസ്റ്റം നമ്മൾ ഈ ഒരു വാഹനത്തിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ മീറ്റർ ക്ലസ്റ്ററിലേക്ക് വരുന്ന സമയത്ത് നമ്മളിതിൽ ആർ എക്സ് സെഡിൻ്റെ ആ ഒരു ഒറിജിനൽ ടൈപ്പ് മീറ്റർ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ നിങ്ങൾക്കൊരു യമഹയുടെ handle cup, made in Japan യമഹയുടെ handle cup കൊടുത്തിട്ടുണ്ട്. എൽ എൻ കി ബോൾട്ടും സെറ്റാക്കിയിട്ടുണ്ട്. സ്വിച്ച് നമ്മൾ മാറ്റിയിട്ടുണ്ട്.
ഉണ്ടോ ഈ ഒരു സംഭവങ്ങളൊക്കെ നമ്മൾ ഈ ഒരു വാഹനത്തിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ആർ എക്സ് സെഡിൻ്റെ മിറേഴ്സ് നിങ്ങൾക്ക് കാണാം. താഴേക്ക് സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ഗ്രാഫിക്സ് ആണ് ഏറ്റവും കൂടുതൽ പറയേണ്ടത് കേട്ടോ. ഞാൻ ഈ ഒരു വാഹനം ഒരു ഏകദേശം ഒരു അൻപത് കിലോമീറ്റർ മാത്രമാണ് ഈ ഒരു വാഹനം ഓടിച്ചിട്ടുള്ളത്. അപ്പോൾ അൻപത് കിലോമീറ്റർ ഓടിപ്പിച്ചും എനിക്ക് കിട്ടിയുള്ള റോഡ് പ്രസൻസിന് പറയുകയാണെങ്കിൽ എനിക്കൊരു സെഡ് എടുത്താലോ എന്നുള്ള ആഗ്രഹം വരെ വന്നു. അപ്പോൾ ആ രീതിയിൽ റോഡ് പ്രസൻസ് ഈ ഒരു കളറിനും ഈ ഒരു ഗ്രാഫിക്സിനും ഉണ്ട് കേട്ടോ. പിന്നെ സെഡ് ഇത്യാ അത്യാവശ്യം ചെയ്ത് നല്ല വൃത്തിയാക്കിയിട്ടുള്ള വാഹനം കാണുന്ന സമയത്ത് ആരായാലും നോക്കി പോകും. കുറേ ആളുകൾ ഞാൻ വണ്ടി എടുത്ത് ഇറങ്ങിയ സമയത്ത് കുറേ ആൾക്കാർ നിർത്തിയിട്ടൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു വണ്ടി കൊടുക്കണോ, അതേപോലെ തന്നെ വണ്ടി എവിടെ നിന്നാണ് പണിതെന്നുള്ളതൊക്കെ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഭയങ്കര റോഡ് പ്രസൻസ്. സെഡ് എടുക്കുന്ന ആളുകൾക്ക് ഏറ്റവും ബെനിഫിറ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ റോഡ് പ്രസൻസ് ആണ്. വണ്ടി നല്ല റോഡ് പ്രസൻസും കിട്ടും. അതേപോലെ തന്നെ റോഡിൽ ആരെന്തായാലും വണ്ടി വൃത്തിയുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും നോക്കി പോകും. ഇപ്പോൾ കുറേ ആളുകൾ ചോദിച്ചിട്ടുള്ളൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ വണ്ടി ഇപ്പോഴും ഷോറൂമിൽ നിന്ന് ഇറക്കി കൊണ്ടുവരണമെന്നുള്ളത്. അതായത് ഷോറൂമിൽ നിന്ന് ഈ ഒരു വാഹനം ഇറങ്ങുന്നുണ്ടോ കിട്ടാനുണ്ടോ എന്നൊക്കെയാണ് നമ്മളോട് ചോദിക്കുന്നത്. അതേപോലെ തന്നെ ഷോറൂമിൽ നിന്ന് ഇറക്കിയതാണോ എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ചോദിക്കുന്നത് കേട്ടോ. അപ്പോൾ അത്രയും വൃത്തി കാണുന്ന സമയത്തും അതേപോലെ തന്നെ വണ്ടിയുടെ ആ ലുക്ക് കാണുന്ന സമയത്തും ചെയ്തിട്ടുള്ള കാര്യങ്ങൾ കാണുന്ന സമയത്തും ആളുകൾ നോക്കുന്ന കേട്ടോ. അപ്പോൾ അവരങ്ങനെ ചോദിക്കുന്നതാണ്. അപ്പോൾ ഇതിൽ നമ്മുടെ രീതിയിൽ വേറെ എവിടെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്നറിയില്ല. ഈ ഒരു കസ്റ്റം ഗ്രാഫിക്സ് നമ്മളാണിപ്പോൾ കേരളത്തിൽ എനിക്ക് തോന്നുന്നു ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല, ചെയ്തിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് അറിയിക്കട്ടോ. ഈ ഒരു രീതിയിൽ നമ്മൾ ഗ്രാഫിക്സ് കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ സൈഡ് കവറിലും നമ്മൾ ഗ്രാഫിക്സ് കാര്യങ്ങൾ സെറ്റാക്കിയിട്ടുണ്ട്. സീറ്റ് കവർ കാര്യങ്ങളൊക്കെ മാറി, ബാക്കത്തെ കരിയർ മാറി, ബാക്കത്തെ ഇൻഡിക്കേറ്റർ കാര്യങ്ങൾ, അതേപോലെ തന്നെ മറുകാട് കാര്യങ്ങൾ മറുകാട് കാര്യങ്ങൾ ഇതിലുള്ള പഴയ തന്നെയാണ് വെച്ചതാട്ടോ. മറുകാട് ഇതിൻ്റെ പാർട്സുകൾ കിട്ടാത്ത സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നർ മറുകാട് അതേപോലെ തന്നെ ടൂൾ ഉള്ളിൽ വരുന്ന ആ ബോക്സ് കാര്യങ്ങളൊന്നും റയറാണ്, കിട്ടാൻ ചാൻസ് കുറവാണ്. ഉണ്ടെന്നിട്ട് തന്നെ നല്ല റേറ്റ് പറയും. അപ്പോൾ അത് മാറിയിട്ടില്ല. പിന്നെ ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ എസ് ഡി വിയിൽ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് ഫുള്ള് ബെയറിങ്ങും കാര്യങ്ങളൊക്കെ മാറി, അതേപോലെ ബാക്കത്തെ ഫിനിഷ് കാര്യങ്ങൾ സെറ്റാക്കി. അതേപോലെ തന്നെ കാറ്റ് കണ്ടാ കാറ്റ് നിങ്ങൾക്ക് കാണാം. ഫ്രണ്ടിൽ നമ്മൾ ഫുട്ട് റെസ്റ്റ് വെച്ചിട്ടുള്ളത് വൈ ബി എക്സിൻ്റെ ഫുട്ട് റെസ്റ്റാണ്. അതേപോലെ തന്നെ അത്യാവശ്യം ഫുൾ സ്പെയർ നമ്മൾ ഈ ഒരു വാഹനത്തിൽ മാറിയതാട്ടോ. കാറ്റിൻ്റെ ഷീൽഡ് ഉൾപ്പെടെ കാറ്റിൻ്റെ ഷീൽഡ് മാറി കാറ്റ് ഓപ്പൺ ചെയ്ത് നല്ല അടിപൊളി സൗണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. സൗണ്ട് വീഡിയോ ഞാൻ ലാസ്റ്റ് കേൾപ്പിക്കാം. അതേപോലെ തന്നെ റിഫ്ലക്ടർ വെച്ചിട്ടുണ്ട്. കാർബേറ്റർ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ മാറിയിട്ടുള്ളൊരു ഘടകമാണ് കാർബേറ്റർ. കാർബേറ്റർ നമ്മൾ ഈ ഒരു വാഹനത്തിൽ മാറിയിട്ടുണ്ട്. അത് കറക്റ്റ് ടൂണിങ് ആക്കി സെറ്റാക്കി വെച്ചാട്ടോ. ഇപ്പോൾ എൻജിൻ വർക്ക് കഴിഞ്ഞിട്ടുള്ളൊരു വാഹനമാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു വാഹനത്തിൽ നമ്മൾ മെയിനായിട്ട് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ സെഡിന് എനിക്ക് തോന്നുന്നു അത്യാവശ്യം മോഡിഫിക്കേഷൻ ചെയ്യുന്നതിനേക്കാൾ നല്ലത് കുറച്ചുകൂടെ വൃത്തിയാക്കിയിട്ട് ഇതുപോലുള്ള സ്പെയറുകൾ കയറ്റുന്ന കയറ്റുന്നതായിരിക്കും. കൂടുതലായിട്ട് സ്പെയറുകൾ കയറ്റുമ്പോൾ അത്രയും ബൾക്കായിട്ട് തോന്നും വണ്ടി. പിന്നെ സെഡ് എനിക്ക് തോന്നുന്നു നല്ല ലോങ് ആട്ടോ. ആർ എക്സ് ഹൺഡ്രഡും ആർ എക്സ് വൺ തേർട്ടി ഫൈവും വെക്കുന്ന പോലെയല്ല സെഡ്, നല്ല നീളമുള്ള വണ്ടിയാണ്. അതേപോലെ തന്നെ രണ്ടിൻ്റെയും ചേസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സെഡ് സെഡിൻ്റെ ചേസ് കുറച്ചുകൂടെ നീളം കൂടുതലായിരിക്കും. അപ്പോൾ അതാണ് യമഹ ആർ എക്സ് ഹൺഡ്രഡും വൺ തേർട്ടി ഫൈവും ആർ എക്സ് സെഡും തമ്മിലുള്ള വ്യത്യാസങ്ങൾ. പിന്നെ ഈ ഒരു വാഹനത്തിൽ നമ്മൾ സിങ്ങാമ്, കസ്റ്റം സിങ്ങാമ്, കിങ്ങിൻ്റെ ടൈപ്പ് സിങ്ങാമ് കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. ആ ഒരു സിങ്ങാമിൻ്റെ രൂപമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സിങ്ങാമ് കൊടുക്കാനും കുറച്ച് ഇടങ്ങേറൊക്കെയാണ് കേട്ടോ. സിങ്ങാമിൻ്റെ കറക്റ്റ് അലൈൻമെൻ്റ് എല്ലാം റെഡി അല്ല എന്നുണ്ടെങ്കിൽ ചേസ് ബെൻഡുള്ള പോലെ ഉണ്ടാവും. അപ്പോൾ അത് കറക്റ്റ് സൂട്ടാക്കി കൊടുക്കണം. അങ്ങനെയൊക്കെയാണ് ഇത്രയും ലാഗായത്. ലാഗായത് മീൻസ് ഒരു പത്ത് പതിനഞ്ച് ദിവസം ലാഗായിട്ടുണ്ട്.
ആളിവിടെ നാട്ടിലെത്തിയിട്ടുണ്ട്, അപ്പോൾ അതുകൊണ്ടാണ് പറയണേ. അപ്പോൾ എൻജിൻ വർക്ക് കഴിഞ്ഞ് അതേപോലെ തന്നെ പെയിൻറ്റിങ് നമ്മൾ നല്ല അടിപൊളി പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ വെച്ച്, അതുപോലെ തന്നെ നമ്മുടെ ഒറിജിനൽ എൻജിൻ ഗാർഡ് ക്ലാമ്പ് കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടാണ് ഈ എൻജിൻ ഗാർഡ് വെച്ചിട്ടുള്ളത്. ഫുൾ കംപ്ലീറ്റ് പണിയും നല്ല വൃത്തിക്കാണ് നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. rxz ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ കംപ്ലീറ്റ് സ്പെയറുകൾ ഊരിയിട്ട് വൃത്തിയാക്കി പെയിൻ്റ് അടിച്ച് കംപ്ലീറ്റ് മാറിയിട്ട് ചെയ്യുക. അപ്പോഴേ അതിൻ്റെ ഒരു കംപ്ലീറ്റ് ആവുള്ളൂ, വണ്ടി ഷോറൂമിൽ നിന്ന് ഇറങ്ങി എന്ന് പറയുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഇതിൻ്റെ പാർട്സുകൾ നമ്മൾ അങ്ങനെ ചെയ്തിട്ടുള്ളൊരു വണ്ടിയാണ് കേട്ടോ. ഇതിൻ്റെ സിലിണ്ടറിൻ്റെ ഭാഗത്തൊക്കെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, സിലിണ്ടർ ബുഷ്, അതേപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിലൊക്കെ കുറേ ബുഷുകളും കാര്യങ്ങളൊക്കെ വരും. അതൊക്കെ നമ്മൾ കംപ്ലീറ്റ് ഷോറൂമിൽ നിന്ന് എങ്ങനെയാണോ ബുഷ് കാര്യങ്ങളൊക്കെ വെക്കുന്നത് ആ ഒരു രൂപത്തിലൊക്കെ തന്നെയാണ് ഈ ഒരു വാഹനം നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഇതിനെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ സെഡ് റീസ്റ്റോർ ചെയ്യുമ്പോൾ കുറേ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. വെറുതെ അങ്ങ് പാർട്സ് ഊരിയിട്ട് അതേപോലെയാണ് സെറ്റ് ചെയ്യരുത്. ജർക്കിങ് കാര്യങ്ങൾ, വൈബ്രേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് കറക്റ്റ് പ്രോപ്പറായിട്ട് എങ്ങനെയാണോ കമ്പനി മാനുവലിൽ ഇതിൻ്റെ ടോർക്ക് കാര്യങ്ങളൊക്കെ, എഞ്ചിൻ്റെ ടോർക്ക് കാര്യങ്ങളൊക്കെ, ക്ലച്ചിൻ്റെ ടോർക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളത് ആ രൂപത്തിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യാനും പറ്റും, നല്ല രീതിയിൽ പെർഫോം ചെയ്യും. ഇപ്പോൾ ഈ ഒരു വാഹനം അത്യാവശ്യം നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്ന വാഹനമാണ്. ഞാൻ അധികം കൊടുത്ത് നോക്കിയിട്ടില്ല, പതുക്കെ പോയിട്ടുള്ളൂ. ഒരു മുപ്പത്തഞ്ച് നാൽപ്പത്തന്നെയാണ് നമ്മൾ ഓടിച്ചിട്ടുള്ളത് കേട്ടോ. അത്യാവശ്യം നല്ല പെർഫോം ചെയ്യുന്നുണ്ട്. എഞ്ചിൻ വർക്ക് കഴിഞ്ഞ് യൂസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യുക, പതുക്കെ യൂസ് ചെയ്യുക. ഏത് വാഹനമാണെന്നുണ്ടെങ്കിലും എഞ്ചിൻ വർക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു നാൽപ്പത് മുപ്പത്തഞ്ച് അതിലിങ്ങനെ ക്ഷമയോടെ ഒരു ആയിരത്തഞ്ഞൂറ് കിലോമീറ്റർ ഓടിക്കുക. അതിനുശേഷം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എങ്ങനെ നിങ്ങളെ ഇഷ്ടം പോലെ നിങ്ങൾ യൂസ് ചെയ്യുക. അപ്പോൾ അത്യാവശ്യം സ്പെയർ മാറി ഫുൾ വൃത്തിയിൽ മോഡിഫൈ ചെയ്തിട്ടുള്ളൊരു വാഹനമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തെങ്കിലും അപാകതകൾ നിങ്ങൾ തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. അത് നമുക്ക് അടുത്ത വണ്ടി റീസ്റ്റോർ ചെയ്യുന്ന സമയത്ത് നമുക്കതിന് പ്രോപ്പറായിട്ട് കീപ്പ് ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. എന്തെങ്കിലും അപാകതകൾ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറയുന്നത്. വണ്ടിയുടെ പെയിൻറ്റിങ് എങ്ങനെയുണ്ട്, അതുപോലെ തന്നെ വണ്ടിയുടെ റീസ്റ്റോറേഷൻ വർക്ക് എങ്ങനെയുണ്ട് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. എസ് ഡി വിയിലെ കാര്യങ്ങൾ ബാക്കത്തെ ഫ്രണ്ടത്തെ മോട്ടോഡി ടയർ കാര്യങ്ങളൊക്കെയാണ് വെച്ചിട്ടുള്ളത്. ഇനി നമുക്ക് സൗണ്ട് ഒന്ന് കേൾപ്പിച്ചു തരാം. വണ്ടിയുടെ സൗണ്ടും കൂടെ ജസ്റ്റ് ഒന്ന് കേട്ടിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ചെറിയൊരു വീഡിയോ ആണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ.
ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് ആ ഒരു സൗണ്ട് കാര്യങ്ങളൊക്കെ വരുന്നത് കേട്ടോ. കയറ്റി നമ്മൾ ഓപ്പൺ ചെയ്താണ്, ഓപ്പൺ ചെയ്ത് ആ ഒരു ട്യൂണിങ്ങും കാര്യങ്ങളും കറക്റ്റാക്കി വെച്ചിട്ടോ. ഇനി നമ്മൾ എൻജിൻ വർക്ക് കഴിഞ്ഞതിന് ശേഷം ഓരോ വണ്ടി റീസ്റ്റോർ ചെയ്യുന്ന സമയത്തും നമ്മൾ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്, കസ്റ്റമറോടും പറയാറുണ്ട്, നിങ്ങൾ റീസ്റ്റോർ ചെയ്ത് കൊണ്ടുപോകുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ നിന്ന് റീസ്റ്റോർ ചെയ്യുകയാണ്, നിങ്ങൾ ഏത് വർക്ക്ഷോപ്പിൽ നിന്ന് റീസ്റ്റോർ ചെയ്ത് കൊണ്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിലും എല്ലാ പാർട്സുകളും ഒരു മൂന്ന് നാല് ദിവസം കഴിഞ്ഞതിന് ശേഷം നെട്ട് ബോൾട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് ടൈറ്റാക്കി കൊടുക്കുക. എല്ലാ നെട്ട് ബോൾട്ടും കാര്യങ്ങളും ഒന്ന് ടൈറ്റാക്കി കൊടുക്കുക. എന്തായാലും വണ്ടി ഓടിക്കുന്ന സമയത്ത് ഇത് ലൂസാവും. റീ ഫുൾ റീസ്റ്റോറേഷൻ കഴിഞ്ഞ വണ്ടികളിൽ റീസെറ്റ് ചെയ്യുന്ന സമയത്ത് തീർച്ചയായിട്ടും ഇത് ലൂസാവും. എൻജിൻ്റെ ബോൾട്ട് കാര്യങ്ങൾ, അതുപോലെ തന്നെ ആക്സിലുകൾ, നെട്ട് ബോൾട്ട്, ക്ലച്ചിൻ്റെ ബോൾട്ട് കാര്യങ്ങൾ എല്ലാം കംപ്ലീറ്റ് ഒന്ന് ടൈറ്റാക്കി കൊടുക്കുക. ഒരാഴ്ച കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ ഒരു നാലഞ്ച് ദിവസം നിങ്ങൾ ഉപയോഗിച്ച് തുടർച്ചയായിട്ട് ഉപയോഗിച്ചതിന് ശേഷം ഇതെല്ലാം കംപ്ലീറ്റ് എന്ത് ചെയ്യുക, ഫുള്ള് കംപ്ലീറ്റ് ഒന്ന് ടൈറ്റാക്കി കൊടുക്കുക. എന്തുകൊണ്ടും ബെറ്റർ ആയിരിക്കും. ഇത് ടൈറ്റ് ചെയ്യുന്ന സമയത്ത് ത്രെഡ് സീലർ വാങ്ങുക. ഒരു പത്ത് രൂപ പതിനഞ്ച് രൂപയുള്ള ത്രെഡ് സീലറിന് അത് വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി കൊടുത്തിട്ട് ഇത് കംപ്ലീറ്റ് ത്രെഡ് സീലർ ഇട്ടിട്ട് കംപ്ലീറ്റ് ടൈറ്റാക്കി തരാൻ പറയാം കേട്ടോ. ഇതിപ്പോൾ ഇതിൽ ഏകദേശം എഞ്ചിൻ്റെ പാർട്സുകളൊക്കെ നമ്മൾ ത്രെഡ് സീലർ ഇട്ടിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഫുള്ള് കംപ്ലീറ്റ് ഏകദേശം കംപ്ലീറ്റ് ത്രെഡ് സീലർ ഇട്ട് ചെയ്താണ്. അപ്പോൾ ഇതും നമ്മൾ എന്ത് ചെയ്യും, ത്രെഡ് സീലർ ഇട്ട വണ്ടികളും നമ്മൾ പറയാറുണ്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് കംപ്ലീറ്റ് ഒന്നുകൂടെ ടൈറ്റാക്കി, ത്രെഡ് സീലർ ഇട്ടിട്ട് ഒന്നുകൂടെ ടൈറ്റാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ പ്രശ്നങ്ങളുണ്ടാവില്ല, കംപ്ലീറ്റ് നല്ല രീതിയിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അത് ശ്രദ്ധിക്കുക. മെയിനായിട്ട് നിങ്ങൾ റീസ്റ്റോർ ചെയ്യുന്ന സമയത്ത് റീസ്റ്റോർ ചെയ്തിട്ടുള്ള വാഹനങ്ങൾ കംപ്ലീറ്റ് പീസാക്കി റീസ്റ്റോർ ചെയ്തിട്ടുള്ള വാഹനമാണെന്നുണ്ടെങ്കിൽ ത്രെഡ് സീലർ ഇട്ട് തന്നെ വണ്ടി സെറ്റ് ചെയ്യുക. ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം വീണ്ടും ത്രെഡ് സീലർ ഇട്ട് വീണ്ടും ടൈറ്റാക്കി കൊടുക്കുക. ഒന്ന് ലൂസാക്കിയതിന് ശേഷം വീണ്ടും ടൈറ്റാക്കി കൊടുക്കുക. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു വാഹനത്തിൽ പറയാനുള്ളത്. എൻജിൻ വർക്ക് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നല്ല വൃത്തിക്ക് റീസ്റ്റോർ അത്യാവശ്യം ബഡ്ജറ്റിൽ ചെയ്തിട്ടുള്ളൊരു വണ്ടിയാണ്. ഒരു വാഹനത്തിൽ സിലിണ്ടർ മാറിയിട്ടുണ്ട്, ക്ലച്ച് ഹൗസിങ്ങിൻ്റെ പ്രൈമറി വീല് കാര്യങ്ങൾ, kicker shaft shaft kicker shaft kicker ഇങ്ങനെയായിരുന്നു കൊണ്ടുവന്ന സമയത്ത് ഈ ഒരു രീതിയിൽ ഇങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പോൾ ഷാഫ്റ്റ് കാര്യങ്ങൾ, അതിൻ്റെ ബുഷ്, സ്പ്രിങ് കാര്യങ്ങളൊക്കെ മാറിയിട്ടാണ് ഈ ഒരു വണ്ടി കിക്കർ തന്നെ റെഡിയാക്കാൻ, ആർ എക്സിൽ കിക്കർ റെഡിയാക്കാനാണ് ഏറ്റവും ടാസ്കുള്ള പരിപാടി. ടു സ്ട്രോക്ക് റീസ്റ്റോർ ചെയ്യുന്ന സമയത്ത് നല്ല ബഡ്ജറ്റാവും. ബഡ്ജറ്റ് ഉണ്ടെങ്കിൽ മാത്രം ചെയ്യുക, അല്ലെങ്കിൽ അതേപോലെ യൂസ് ചെയ്യുക. എൻജിൻ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ കംപ്ലീറ്റ് അത് വൃത്തിയാക്കി വെക്കുക. ഞാൻ എൻ്റെയൊക്കെ കൺസെപ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി വൃത്തിയില്ല എന്നുണ്ടെങ്കിലും എൻജിൻ പക്കയാണ്, എൻജിൻ പോർട്ടഡാണ്, എൻജിൻ പെർഫോമൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ആ വണ്ടി യൂസ് ചെയ്യും. ഇപ്പോൾ ഈ വണ്ടി നമ്മുടെ വണ്ടി നമ്മുടെ വണ്ടിയാണ്, ഇതിനെ റിവ്യൂ ചെയ്യാനിട്ടിട്ടില്ല. ഈ വണ്ടിയിൽ ഞാൻ എൻജിൻ പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് റീസ്റ്റോർ ചെയ്യാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഷോപ്പിലേക്ക് കയറ്റി വെക്കുക എന്നുള്ളൊരു നിയ്യത്തുണ്ടായതുകൊണ്ടാണ് ഇതിലേക്ക് റീസ്റ്റോർ ചെയ്ത് വെച്ചത്. അല്ലെങ്കിൽ ആ ഒരു ഗ്രീൻ കളർ തന്നെ നമ്മൾ ഇതിലേക്ക് സെറ്റ് ചെയ്യും കേട്ടോ.
അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ സെഡിനെ കുറിച്ച് പറയാനുള്ളത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം ഗൈസ്. അപ്പോൾ നമ്മുടെ ഗാരേജിൽ നിന്ന് ലേറ്റസ്റ്റ് ആയിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഒരു വാഹനത്തിൻ്റെ ഡീറ്റെയിൽസ് ആണ് Yamaha R X Z one thirty ഫൈവിൻ്റെ ഡീറ്റെയിൽസ് ആണ് നമ്മൾ ഇത്രയും നേരം സംസാരിച്ചത്. അപ്പോൾ എന്തെങ്കിലും വണ്ടിയുമായി കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. നമ്മൾ ഇന്നത്തെ ചെയ്തിട്ടുള്ള ഈ ഒരു വണ്ടിയുടെ റിവ്യൂവിൽ എന്തെങ്കിലും അപാകതകൾ ഉണ്ടെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം, കാര്യങ്ങൾ പറയാം. നമുക്ക് അടുത്ത വീഡിയോ ചെയ്യുന്ന സമയത്ത്, അടുത്ത വണ്ടി ചെയ്യുന്ന സമയത്ത് അത് തിരുത്തിയിട്ട് ചെയ്യാൻ പറ്റുമല്ലോ. അപ്പോൾ ഈ ഒരു വണ്ടീനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളും എങ്ങനെയുണ്ട് എന്നുള്ളതും തീർച്ചയായിട്ടും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. നിങ്ങളുടെ കയ്യിൽ Yamaha R X hundred, R X one thirty five, R X Z, Shogun, Max hundred, Samurai, Shaolin, Crux, അങ്ങനെ ഏത് വിൻറ്റേജ് ബൈക്കുകളും ചേതക്ക് എടുക്കില്ല, അതല്ല ആ ചേതക്ക് എസ് ഡി പോലുള്ള ബൈക്കുകൾ എടുക്കില്ല. അതല്ലാതെ വേറെ ഏതെങ്കിലും ബൈക്കുകൾ നിങ്ങൾക്ക് റീസ്റ്റോർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ താഴെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, ഇൻസ്റ്റാഗ്രാം I D കൊടുത്തിട്ടുണ്ട്, ഫോളോ ചെയ്യുക. ഫോളോ ചെയ്തതിനാൽ കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് വണ്ടികളുടെ ഡീറ്റെയിൽസ് കിട്ടും. അപ്പോൾ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൾ ചെയ്യുക, തീർച്ചയായിട്ടും റീപ്ലൈ ഉണ്ടാവും. ഒരു തവണ വിളിച്ചിട്ട് എടുത്തിട്ടില്ലെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രണ്ടോ മൂന്നോ പ്രാവശ്യം കോൾ ചെയ്യുക, തീർച്ചയായിട്ടും എടുക്കും. അപ്പോൾ വാട്സപ്പ് ചെയ്താൽ ഡീറ്റെയിൽസ് കിട്ടും. നിങ്ങളുടെ കയ്യിലുള്ള വണ്ടികൾ റീസ്റ്റോർ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും നമ്മൾ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾ ഗൾഫിലാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്റ്റാഫിനെ അയച്ചിട്ട് നമ്മളത് വണ്ടി എടുത്ത് കൊണ്ടുവന്നിട്ട് റീസ്റ്റോർ ചെയ്യാനുള്ള സംവിധാനം നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ അങ്ങനെ റീസ്റ്റോർ ചെയ്യുന്നതാണ്. ഇപ്പോൾ ഇതൊക്കെ നമ്മൾ അതേപോലെ റീസ്റ്റോർ ചെയ്തിട്ടുള്ളതാണ്. ആൾ ഗൾഫിലാണ്, വന്ന സമയം വരുന്ന സമയത്ത് പോകുമ്പോഴത്തേന് വണ്ടി കിട്ടിയാൽ മതി. ആ രീതിയിൽ ഫണ്ട് അയച്ചെന്ന് ഫുള്ള് സെറ്റാക്കി കൊടുത്തൊരു വാഹനമാണ് നിങ്ങളിപ്പോൾ കണ്ടു കേട്ടോ. അപ്പോൾ എൻജിൻ വർക്കിൻ്റെ കാര്യം പറഞ്ഞു. എൻജിൻ വർക്ക് ചെയ്യുന്ന സമയത്ത് നാൽപ്പത് നാൽപ്പത്തഞ്ച് മാക്സിമം നാൽപ്പത്തഞ്ച് അതിലോടിക്കുക, കൂടുതൽ ത്രോട്ടിൽ കൊടുത്ത് ഓടിക്കാതിരിക്കുക. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ആർക്കും ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും നമ്മുടെ പേജും സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.